ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വറവാണ്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ വറവ് എന്നല്ലേ. തലശ്ശേരി ഭാഗത്തൊക്കെ ഉപ്പേരിക്കും തോരനും ഒക്കെ വറവ് എന്നാണ് പറയുന്നത് കേട്ടോ. എന്ത് വേണമെങ്കിലും പല സ്ഥലങ്ങളിലും പല പേരുകളാണ്. ഉപ്പേരി എന്ന് പറയുന്ന കൂട്ടരുണ്ട്, തോരൻ എന്ന് പറയുന്ന കൂട്ടരുണ്ട്. അപ്പം നമുക്കെന്തായാലും വറവാണ്. അപ്പം നമുക്ക് വറവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വറവ് ചെയ്യുന്നത് കോവയ്ക്ക വെച്ചിട്ടാണ്. കോവയ്ക്ക നന്നായിട്ട് കഴുകി നാലായിട്ട് കീറി വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് തേങ്ങ, പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ വെച്ച് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണോണ്ടോ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാം. പക്ഷെ കൈ വെച്ച് മിക്സ് ചെയ്തതിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെയാണ് കേട്ടോ. നമുക്ക് മിക്സ് ചെയ്ത സാധനം ഒരു പതിനഞ്ച് മിനിറ്റ് അതുപോലെ തന്നെ വെക്കാം. അതിൽ മഞ്ഞൾപ്പൊടിയും എന്താ പറയുക ഉപ്പും ഒക്കെ നന്നായിട്ട് പിടിക്കട്ടെ. പിന്നെ നമുക്ക് നേരെ ഒരു മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് നമുക്കതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വറവാണെന്നുണ്ടെങ്കിലും മീൻകറി ആണെങ്കിലും എന്താണെങ്കിലും കൂടുതലും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കത് കുറച്ച് കടുക്, ഒരു രണ്ട് വറ്റൽ മുളക് ഇട്ട് എന്താ പറയുക നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ മിക്സ്, നമ്മുടെ കോവക്കയും മഞ്ഞൾപ്പൊടിയും സവാളയുടെ ഒക്കെ മിക്സ് അതിലേക്ക് നന്നായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് മൂടി തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക വറവ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ കോവക്ക പലതരത്തിൽ വറക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ എന്താ പറയുക കോവക്ക ഉപ്പേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.